അല്ല, സ്ഥലം കിട്ടില്ല.
ഉം, പിന്നെ ഇപ്പൊ എന്ത് അങ്ങനെ സ്വപ്നം ഉണ്ടായതിനെ കുറിച്ച് പ്രവചിക്കുന്നത് ഏഴ് കൊല്ലം ദാരിദ്ര്യത്തിന്റെ, ഏഴ് കൊല്ലം സമൃദ്ധിയുടെ. അപ്പൊ അങ്ങനെ പതിനാല് കൊല്ലം കവർ ചെയ്തു. അപ്പോഴാണ്
പതിനാല് കൊല്ലം, ഏഴ് കൊല്ലം എങ്ങനെയാ പോയെന്ന് അറിയില്ല അച്ഛാ. ഭയങ്കര അത് കഴിഞ്ഞ പിന്നെ
ഏഴ് കൊല്ലം അത് വല്ലാത്തൊരു സാമ്പത്തികം, ജോലിയില്ലായ്മ, രോഗം.
അതെ അത് അതിനെ പറഞ്ഞേ. അപ്പൊ അതും കൂടി വിശദീകരിച്ചേനെ. അപ്പൊ ആ ഏഴ് കൊല്ലവും പിന്നത്തെ ഏഴ് കൊല്ലവും മനസ്സിലായി
ഏഴ് കൊല്ലം വെച്ചാൽ ബിഗ് സീറോ ആയിരുന്നു.
അങ്ങനെ പറഞ്ഞേ. ആ ദാരിദ്ര്യത്തിന്റെ ഏഴ് കൊല്ലം, സമൃദ്ധിയുടെ ഏഴ് കൊല്ലം പോരെ?
ആ അച്ഛാ.
ആ ആ ഒരു അവർക്ക് കൊടുക്കണം, നിങ്ങൾ കൊടുത്തോ. ചേട്ടാ ഒരു മിനിറ്റ്, ചേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ ഒരു മിനിറ്റ്.
ശരിയാണോ?
നീ ഇപ്പുറത്തെ സൈഡ് നീ കൂട് അല്ലേ?
ടീച്ചറല്ലേ കൊടുക്കണേ?
നീ അങ്ങനെ ഇല്ലേ? ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, അവിടെ നിൽക്ക്. ഒരു സൈഡിൽ നീ ഡയന, ഒരു സൈഡിൽ സെബാസ്റ്റ്യൻ കൂടെ.
അതെ, അങ്ങനെയാണോ?
ആ.
ആ, അങ്ങനെ കൊടുക്കാം. ആ, അവർ റെഡിയായില്ല, അവർ റെഡിയായില്ല. റെഡിയാക്കിക്കോട്ടെ ഷാജിത. അവരെ അങ്ങോട്ട് ചേർത്ത് കുറച്ച് നേരമായി.
ആ ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ ആന്റി എന്നുണ്ട്?
ഞങ്ങൾ പോവാണ്.
പോവാണോ? ആപ്പയില്ലേ? ആ ആ, ഈ സമ്മാനത്തേക്കുള്ള അങ്കിളിനെ എത്തിച്ചല്ല, അതാണ് ഏറ്റവും വലിയ സമ്മാനം. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റൂല വന്നത്.
അല്ല, അത് സാരമില്ല.
ഏ ആ അല്ല അല്ല, ആന്റി പറഞ്ഞില്ലെങ്കിൽ പറ്റത്തില്ലല്ലോ.
ഇവിടെ വരുമ്പോഴല്ലേ ഇങ്ങനെ തരാൻ പറ്റുള്ളൂ.
അതല്ലേ?
അപ്പൊ ഇപ്പൊ ഇങ്ങനെ വന്ന് കണ്ടപ്പോ എല്ലാരെയും കാണാനും പറ്റിയില്ല ഞങ്ങക്ക്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഏ
ഞങ്ങളുടെ വയറ് നിറഞ്ഞ് ഞങ്ങൾ പോവാണ്.
ആ പോവാണോ? ആ ഒരു വീ-
എല്ലാം കഴിഞ്ഞ് പോലെ കഴിഞ്ഞു.
ഈ സാധനം കാണുമായിരിക്കും അല്ലേ? നമ്മളത് എടുത്ത് ബാഗിൽ നിന്ന്
ആ ശരി. അപ്പൊ
അതെന്നാ പറ്റിപ്പോ
ടീച്ചറെടുത്തടാ സുധി. അതായിരുന്നു ഞാനും.
മിടുക്കനായ ഒറ്റയ്ക്കായോണ്ട് ഇങ്ങനെയൊക്കെ ഇടാല്ലേ?
അതെ അതെ.
കുഴപ്പമൊന്നും പറഞ്ഞില്ലല്ലോ ഫോട്ടോ ഇടുന്നതിന്.
ഇല്ല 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 ഇല്ല, ഇത് ഇവിടെ കൊണ്ടാക്കി.
ഉപയോഗിക്കാൻ പറ്റും.
ഭയങ്കര വിഷമം. ആ പിതാവിന്റെ കൂടെ ചെന്നൊക്കെ എടുത്തിരിക്കണ
ടീച്ചറെ
അതൊന്ന് തപ്പിയെടുക്കണം. അവൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. വേറൊന്നുമല്ല, ഇനിയിപ്പോ ചുമ്മാ ആണെങ്കിലും അവരുടെ കല്യാണം നടത്തുമ്പോ
മമ്മി ഇവിടെ എവിടെയോ ഉണ്ടാവും, ഇനി മേളിലാണോന്നറിയില്ല.
മേളിലാണെങ്കിൽ
ആ ആ ആന്റി ഞങ്ങളുടെ വീട് കണ്ടിട്ടുണ്ടോ? കേറിയാ? ആ അങ്കിളെ, ഏറ്റവും വലിയ സന്തോഷം മറ്റേ അങ്കിളിനെ എത്തിച്ചില്ലേ, അതാണ്.
ഞാൻ ഇനി പുറകെ വന്ന് കാണാം.
കാരണം വെച്ചാൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റൂലല്ലോ വന്നത്. അപ്പത്തേക്ക് വന്നത് പറഞ്ഞോണ്ടല്ലേ വന്നത്.
നീ എന്നാ പോട്ടെ.
എനിക്ക് ആന്റി ഇപ്പൊ തന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് ഇനി അവിടുത്തെ യുദ്ധം കാരണം വരാൻ പറയുമ്പോ പെട്ടിയെടുക്കും പോകും. അതാണ് മുൻകൂർ ഇത്ര ദിവസം പറയാൻ പറ്റൂല. അതാണ് നാപ്പത്തഞ്ച് ദിവസമാണ്.
പള്ളിയിലോട്ടെ പള്ളിയിലോട്ട് വരാഞ്ഞത് ഒന്നാമത്തെ എനിക്ക് മടുത്തച്ചു
ആ ഇറങ്ങാണല്ലോ. കഴിച്ചാ? കഴിച്ചല്ല അല്ലേ?
ചേട്ടനെ കാണിച്ചു തരാം വാ.
ആ.
അവനെ ഇവനെങ്ങനെയാ എന്നെ മനസ്സിലായെന്നറിയാമല്ലോ.
ദേ, ദേ വിട്ടെ, ദേ.
ഇവനെ എന്റെ പുറ- എന്നെ കാണാൻ അവിടെ വന്ന്.
ആണാ? അച്ചടാ, എടാ മേടിക്കാൻ സമ്മാനം മേടിച്ചടാ. ദേ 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 എഴുതാടാ. പോരാ പോരാ.
ആയിക്കോട്ടെ, ഞാൻ ദേ
ആ സുതി കൊടുത്തായിരുന്നടാ?
ആ തന്നു തന്നു.
തന്നായിരുന്നാ? ആ എടാ റോസൽ ചേച്ചി സുതി കൊടുത്താ? കൊടുത്ത്. ജിപ്സാനിക്ക് സുതി കൊടുത്താ? ഇല്ലേ സുതി, ജിപ്സാൻ സുതി കൊടുക്ക്. സുതി ബാ.
ഇന്നത്തെ വി I P നീയാ കേട്ടോ.
ആ, വീട്ടിൽ കയറിട്ട് വാ. വാ കേറിട്ട് എവിടെ വരെ വന്നാലേ വാ. ചെരുപ്പ് ഊരണ്ട, ചെരുപ്പ് ഊരി കഴിഞ്ഞാ ഇവിടെ കെട്ടാൻ പറയുന്നു.
കുട്ടികളുടെ വീടാണ്.
നാത്തൂനായത്.
ആ ഇവിടെ അല്ലേ? ആ, അതാ തന്നെ കൊറേ നേരമായി കണ്ടിട്ടുണ്ട്.
ആ പള്ളിയില്.
മറ്റേ അവരുടെ കൂടെ ഇല്ല, നാത്തൂന്റെ വീട്ടുകാർ വന്ന കൂടെ ഒരു രണ്ടമ്മമാരവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ആ ആ
അവർക്ക് അകത്തേക്ക് കയറ്റി ഭക്ഷണം കൊടുക്കണം അവർ.
ആ അതവരാ പറഞ്ഞിട്ടുണ്ട്, അവര് കൊടുത്തോളൂ. ആ ആ ആ പോണല്ലേ? കഴിച്ചാ? കഴിച്ചാ?
എന്നാ ചേച്ചിയും ചേട്ടായിയും കടയില.
ആ ആ അനീഷേട്ടനോട് ലേറ്റ് ആയാലും വരാൻ പറയണം കേട്ടാ. ആ കേട്ടാ, ലേറ്റ് ആയാലും വരാൻ പറയണം. ആ ജ- ജ- കേ- കഴിച്ചാ? ആ കഴിച്ചല്ലേ അല്ലേ? ആ കഴിച്ചാ?
ഞങ്ങൾ പോവാട്ടാ.
ആ ആ ആ ആ നാത്തൂനൊക്കെ അകത്തോട്ട് പോയി അവരൊക്കെ.
കഴിച്ചു കഴിച്ചു. ഒരു നാത്തൂൻ ടി പുരത്തുള്ളതല്ലേ?
ആ, ഏ ആ ഒന്ന് ഇപ്പൊ ടീമൂരല്ലേ, ഇപ്പൊ വയലാറാ ഇപ്പൊ അവര് മാറി താമസം.
ടി വി പുരത്തുള്ളത് ഒരു നാത്തൂൻ. ഇവരങ്ങോട്ട് പോയാ?
ആ ആ
ആണോ?
വീഡിയോ എന്നെ കാണാനാ ചേച്ചി? ഞങ്ങളവിടെ വന്നപ്പോ ഇല്ലായിരുന്നെങ്കിലും വന്നില്ലേ? ഏത് ഏത്? കേ- കേറിയാ? ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചല്ലേ അല്ലേ? ആ കേറിയാ? അതോട് കേറുന്നില്ലേ? കഴിച്ചല്ല അല്ലേ?
കഴിച്ചു കഴിച്ചു.
എല്ലാവരും തിരക്ക് കാരണം എല്ലാവരും പുറകെ ഇറങ്ങുമ്പോൾ എല്ലാവരും ഇനി ഒരു കുറച്ച് ദിവസമല്ലേ ഉണ്ടാവുള്ളൂ, പിന്നെ പോകും കുറച്ച് ദിവസം. അപ്പൊ അത് കാരണം എല്ലാരും വന്ന്, അതാണ് സന്തോഷം. എല്ലാവരും എല്ലാരും എത്തി.
പിന്നെ കാണാം. എല്ലായിടത്തും അങ്ങനെ തിരക്കാരണാണ്
ആ ആയിക്കോട്ടെ, പിള്ളേരെ കണ്ടില്ല, അവനെ മാത്രമേ
ആരെയാ കണ്ടത്? ആരാ കാണാത്തെ? ആരെയാ ചേച്ചി കാണാത്തെ? മൂത്തവളെയാ? വിളിക്കാം വിളിക്കാം.
അനാലിയ മോളെ ഞാൻ
ഇങ്ങോട്ട് ദേ ജെസ്സി ആന്റി, ജിസ്സി ആന്റി.
ലിസി
ദേ, ദേ, ഇത് ദേ ജെസ്സി ആന്റി, ലിസി ആന്റി.
ആ അങ്ങ് ഒരെണ്ണം ഇടയ്ക്കത്തെ
ദേ ഇത് മൂത്തവള്.
തിരക്കിലാണ്.
ഇവളാ പാടിയത്. കുർബാന സ്വീകരണത്തിന് പാടിയത് ഇവളാ. ആ ആ ആ സിൻഡ്രല്ല ദേ.
മാത്രമുള്ള പരിചയം ഉണ്ടോ?
ആ ഏത് ചേച്ചി?
മൂത്ത ചേച്ചി, രണ്ടാമത്തെ ചേച്ചി.
ഏ ഏ? ആ കഴിച്ച്, ആ കഴിച്ചു കഴിച്ച്. ആ ആ ആ ശരി എന്നാ. ആ
പോയേ.
ആ പിന്നെ കാണാം. കഴിച്ചല്ല അല്ലേ? കഴിച്ചാ?
കഴിച്ചു കഴിച്ചു.
കഴിച്ചല്ല അല്ലേ? തിരക്കായത് കാരണം ഇങ്ങനെ ഓടി നടക്കുന്നു.
നീ എന്ന് വന്നേരം?
ഇപ്പൊ ആറാം തീയതി വന്നു.
ഈ സെപ്റ്റംബർ.
ആ ഉണ്ട്. പക്ഷേ യുദ്ധം കാരണം ഇപ്പൊ കയറിപ്പോകാൻ പറഞ്ഞാൽ പെട്ടെന്ന് പോകേണ്ടി വരും.
ആണോ?
അത് കാരണം ഇതെല്ലാം പെട്ടെന്ന് അങ്ങ് നടത്തി.
നിങ്ങക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ?
പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഈ വിമാനത്തിന്റെ ഈ പ്രശ്നം കാരണം ഇവരോടൊന്ന് യാത്ര വന്നല്ലേ.
ആ ആ.
ചെല്ലേ.
എല്ലാരും എത്തിയല്ലോ, ഒത്തിരി സന്തോഷം.
ആ
അന്നൊന്നും ലീവില്ലായിരുന്നല്ലേ?
ഇന്നലെ വരെ ലീവായിരുന്നു. ഇന്നലെ ചെല്ലാൻ പറഞ്ഞാൽ വരുന്ന ഞാൻ
ചെല്ലാൻ ആ എന്നാലും വന്നല്ലോ, ഒത്തിരി സന്തോഷം. ആ.
അവരോട് പറഞ്ഞപ്പോ തന്നെ ഒന്നും കുഴപ്പമില്ല, അങ്ങനെ കാര്യം പറയുന്നത് കാര്യം അങ്ങനെ
ഏ അതൊന്നും ഇപ്പഴല്ല പറയണ, ഇതിന് മുമ്പ് ഇവിടെ
ഒരു ഇതുമില്ല.
ഇല്ല ഇല്ല, അതിലാണ്. ശരി, എങ്ങനെയാണോ വന്നത് നിങ്ങള്? ഇങ്ങനാണോ? ആ ആ ശരി. ആ ആ ശരി എന്നാ. ആ ശരി.
ആ ശരി.
ആ, ആ, പിള്ളേരുണ്ട് പഠിക്കുന്നിടത്താണല്ലോ അല്ലേ?
ഇവിടെ ഇല്ല, അവൻ ഇന്നലെ പോയി.
ആ ഹാ ആ
പിന്നെ നാളെ വീട്ടിൽ കയറണം. പിന്നെ അവള്
ഏ പിടിയും കോഴി.
അവിടെ
അവള് തേർഡ് ഇയർ, മൂന്നര വർഷമായി. ഇനി ഇന്റേൺഷിപ്പ് തുടങ്ങണം.
എവിടെ?
ഓസ്ട്രേലിയയിൽ
ആ അവിടെ പോണം. അവിടെ എന്താ ചേട്ടാ?
ഏ
ആ വിസിറ്റിങ്.
വിസിറ്റിങ്ങിന് പോയല്ലേ? ആ ഹാ.
അപ്പൊ എന്നാണ് ഇപ്പൊ ഞാൻ നാപ്പത്തഞ്ച് ദിവസമാണ്, പക്ഷെ അത്ര ദിവസമൊന്നും ലീവ് കാണൂല.
എന്നാ ഇനി പോണേ തിരിച്ച്.
ഈ യുദ്ധത്തിന്റെ ഇത് കാരണം പെട്ടെന്ന് ഇത് ചെയ്ത് പോകും. അപ്പൊ ഓക്കെ, നല്ല കാര്യം. ചെല്ല്, അവിടെയൊക്കെ ചെന്ന് കണ്ടു കേട്ട് വരിക. ആ ശരി എന്നാ.
ചേച്ചി കൊണ്ടേക്കോ. ആ പോകില്ല, വണ്ടി എടുക്കാൻ പോ. അവിടെ വാഴക്കുളത്ത് വിളിച്ചായിരുന്നോ?
എന്നാ വിളിച്ചായിരുന്നു വിളിച്ചായിരുന്നു.
വാഴക്കുളത്ത് വിളിച്ചായിരുന്നു.
ആ അവിടെ അവിടെ എല്ലാരും വിളിച്ചായിരുന്നു ഇങ്ങോട്ട്. ആ
എന്നാന്നറിയാമോ, സാരി ചേച്ചിക്ക് ഇപ്പൊ ബസ്സേ കയറി ഓപ്പറേഷൻ കഴിഞ്ഞാൽ പിന്നെ വരാൻ പറ്റത്തില്ല.
ആ ആയിരിക്കും. ആ ആ ആ ആ ആ പറ ആ പറഞ്ഞ് പറഞ്ഞ് ആ ജിതിനെയും വിളിച്ചായിരുന്നു.
പിന്നെ ജിതിൻ ഇരുപത്തെട്ടാം തീയതി പോകുമല്ലോ. പിന്നെ ഇടയ്ക്ക് ചിലപ്പോ അവൻ വരുമായിരിക്കും. ആ ആ അവളെ മാമോദീസ ഇരുപത്തി അടുത്ത ശനിയാഴ്ച.
അതെ, പിന്നെ എല്ലാവർക്കും ചേച്ചി ഈ തിരക്കും കാര്യങ്ങളാകുമ്പോ ആ ആ ആ അതെ അതെ
അവൻ പള്ളി അവിടെയൊക്കെ വരുന്ന വഴിക്ക് ഇവിടെ കയറും.
കേറും. ആ അതെ അത് തന്നെ.
കാരണം അവൻ ഇരുപത്തെട്ടാം തീയതി പോകുമല്ലോ.
നമുക്കറിയാം ചേച്ചി ഓരോരുത്തരുടെ, ആ അത് തന്നെ ഓരോരുത്തരുടെ ജോലി ഇത് സൗകര്യങ്ങളും തിരക്കും എല്ലാവരും ലീവ്. ഒന്നാമത് ഓണം കൂടി കഴിഞ്ഞല്ലേ ഉള്ളു എല്ലാരും.
കേട്ടോ കാഴ്ച ഇത് ശരിയായില്ല കേട്ടോ, ഇത് ശരിയായില്ല.
കഴി ആ കഴിച്ചാ? ആ
ഏതാണ്ട് ഒരുപാട് ശരിയാകാനുണ്ടെന്നാ പറയുന്നത്.
എല്ലാം പെട്ടെന്ന് എല്ലാം പെട്ടെന്നായിരുന്നു.
ഞാൻ പെട്ടെന്നായിരുന്നു വെച്ചോണ്ടിരുന്നത് അതല്ലേ, അത് തന്നെ അത് തന്നെ.
ഇത് ചീത്തയായി പോയല്ലേ?
കഴിച്ചല്ലോ അല്ലേ?
ആ ചോദിച്ചു.
ചോദിച്ചില്ല.
ജോലിയൊക്കെ സുഖമാണ്, നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. ഈ വിമാനത്തിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ.
അത് പോകുമ്പോ ഒരു സൗണ്ടൊക്കെ ഉണ്ട്, അത് ഇവർക്കറിയാം. ഇതിപ്പോ പഴകി പോയി, അത് ഇങ്ങനെ സ്ഥിരമുള്ളതാണ്.
യൂട്യൂബിലൊക്കെ കാണുമ്പോ എന്നും
ആ അതെ,
ഇല്ല, അതന്നെ അവരൊക്കെ ജനിച്ചപ്പോ മുതൽ കാണണല്ലേ, അപ്പൊ ആർക്കും പേടിയൊന്നുമില്ല.
ഇത്
സാധാ വിമാ അവര് മേലോട്ട് നോക്കത്ത് പോലും ഇല്ല അവരാര്. നമ്മളാണ് പിന്നെ മേലോട്ട് എന്തെങ്കിലും നോക്കി.
ഇടയ്ക്കൊരു ടയർ വരുമ്പോ പോയി ഒളിച്ചോണം, അത്ര തന്നെ.
ഇത് വിളിക്കാനുള്ള സ്ഥലമുണ്ട് എല്ലാ ബിൽഡിങ്ങിനും.
അതാണ് എല്ലാത്തിനും.
അതൊക്കെ ഒരു പേര് മാത്രമേ വിളിക്കാ. നമ്മൾ ഓടിക്കണതിന് മുമ്പ് സൈറനൊക്കെ നിൽക്കും, വീഴാ ചാകാനുള്ള ചാകും അത്രേ ഉള്ളൂ. അതൊക്കെ ചുമ്മാ. പിന്നെ എന്നാ വെച്ചാ അങ്ങനെയൊന്നും വീഴത്തില്ല. പിന്നെ നമ്മുടെ സമയമാണ് വീഴും, അത്രേ ഉള്ളു. ആ പിന്നെ അറിയാം, അന്ന് വീട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന് നമ്മൾ മറന്നു പോവല്ലേ.
അന്ന് സ്പെഷ്യലായിട്ട് വന്ന കാരണം
അത് പിന്നെ അത് തന്നെ അവിടെ വന്നതല്ലേ നമ്മള്.
അവിടെ മറ്റേ ഇളയ പെണ്ണ് പോയി പത്തൊമ്പത് ഇന്നല്ല, അപ്പൊ വരുമായിരിക്കും.
ആണോ? ഇന്ന് പോവാണ്. എങ്ങോട്ട് പോണേ? എങ്ങോട്ട് പോണേ? എങ്ങോട്ടാ പോണേ?
ആന്റി കഴിച്ചാ
അവര് ലണ്ടൻ പഠിക്കാൻ പോയി.
ആണല്ലേ? ആ ആ ആണല്ലേ? ആ ഇളയാള്
അവള് ബി എസ് ഡബ്ല്യു കഴിഞ്ഞ് എം എസ് ഡബ്ല്യു
ആ അപ്പൊ അവര് വരും.
ആണല്ലേ? ആ
വിസയൊക്കെ റെഡിയായി, ടിക്കറ്റും റെഡിയായി.
ജോസഫ്
ആ ആ ജോസഫ്
പത്തൊമ്പതാം തീയതി.
ആണല്ലേ?
ആ
ആ
ആ ഹലോ, നിങ്ങൾ അന്ന് പറഞ്ഞ ആ
ഇത് പപ്പയുടെ സ്വന്തപ്പെട്ട പപ്പയുടെ സ്വന്തം. ആ
നമ്മുടെ സ്വന്തം, ആ നമ്മുടെ അപ്പന്റെ അനിയന്റെ മകനാ, ഇവിടുത്തെ മെയിൻ ആളാ.
ഈ കക്ഷിയുടെ കാര്യം ഞാൻ
അത് വയലാർക്ക് മുമ്പിലിരിക്കുന്നതാ.
ആ പോണെ വന്നല്ലോ, ഒത്തിരി സന്തോഷം. ഇവിടെ അല്ലേ പാട്ട് പാടിയത്?
പരിപാടി പരിപാടി പരിപാടിയൊക്കെ എല്ലാവരും കൂടി ഗംഭീരമാക്കി.
നല്ലായിരുന്നു കേട്ടാ.
പരിപാടിയായിട്ട് നന്നായിട്ട് പരിപാടിയൊക്കെ ഗംഭീരമാക്കി എന്ന് പറഞ്ഞാ.
ടോമി കൊച്ചമ്മ കഴിച്ചാ? ചെല്ല്, കഴിച്ചാ?
ഇപ്പൊ തന്നെ ലേറ്റ് ആയാ പോണ?
ഇല്ല, ഇന്ന് ജോലിയില്ല.
ആ ആണാ?
വീട്ടിലേക്കാണോ?
അല്ല, കൊച്ചു മോളുടെ
മോളുടെ കാര്യം ഇപ്പൊ ഇനിയിപ്പോ
ബാത്റൂം കയറായി, ബാത്റൂം കയറായി.
ആ
ആ
ഞാനൊരു സ്കൂളിൽ
ആ ഹാ
ആ വേണം, ഞാൻ എടുത്തോ എടുത്തോളൂ.
ബാംഗ്ലൂർ ഒരു പേപ്പർ റെഡിയാക്കാൻ
ദേവി ചേട്ടാ കഴിച്ചാ? കഴിച്ചാ? ആ കഴിച്ചാ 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 ചെല്ല അങ്ങോട്ട്. ആ കഴിച്ചാ? ആ
ഞാൻ
കഴിച്ചോടി, നീ കഴിച്ചാ? അങ്കിളെ കഴിച്ചാ? അങ്കിള് കഴിച്ചാ? ഇതാ നിനക്ക് ഓർമ്മ
അവൻ ഓർമ്മയുണ്ടെന്നെ. തിരി കണ്ട, എന്റെ തിരി കണ്ടാടാ, എന്റെ ചിരി കണ്ട. അറിയോ നീ? നീ അറിയോ?
നിന്റെ മമ്മിയല്ലേ കഴിക്കാൻ പോയാ?
ഞങ്ങൾ അവിടെ ഇരുന്നു.
ആണല്ലേ?
ആ എന്നാലും വന്നല്ല.
ആ, ഞാനത് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോ അമ്മേനെ മാത്രമേ കണ്ടുള്ളൂ. ഞാൻ പറഞ്ഞാലും പറഞ്ഞേക്കാൻ ഞാൻ പറഞ്ഞത്.
കഴിച്ചു.
ശരി
പിന്നെ അത്
ലൈസൻസ് കിട്ടിയാ? ആണോ? ഹെവി രണ്ട് അല്ല മറ്റേ.
ഇവിടെ ഇതത്രേ ഉള്ളൂ. ഇത് രണ്ടുപേരും
കണ്ടിട്ടില്ല, അതാ ഭയങ്കര
ഇവര് കണ്ടിട്ടില്ല. ഇത് അക്കരക്കാരാ, അക്കരല്ല. ഇവരെവിടെയാണ്? കാഞ്ഞിരമുറ്റം അല്ലേ?
ഒരു കാഞ്ഞിരപ്പള്ളി
ആ അതെ.
ആ സ്ഥലത്തിന്റെ പേര് നമ്മുടെ കാഞ്ഞിരപ്പള്ളി ഉള്ളിലേക്കുള്ള സ്ഥലം
സ്റ്റെപ്പ് സ്ഥല അല്ല, ഇത് സ്റ്റെഫ് മമ്മിയുടെ ആങ്ങളയുടെ മോളുടെ.
സ്റ്റെഫിയുടെ.
ആ
അതാ
ചെല്ലി കഴിക്ക കഴിക്ക് കഴിക്ക, അല്ലെങ്കിൽ പിന്നെ കഴിച്ചാ? എടി കുഞ്ഞിനെ ആരെങ്കിലും കൈ കൊടുത്തിട്ട് കഴിക്ക. ആ ആ കഴിച്ചിട്ട്. ആ ആ പോണോ? ആ
നമായി
എടാ ഒന്ന് മറിക്കടാ ഒന്ന്.
മുപ്പത് ദിവസം നൂറ് തന്നെ വെച്ചാൽ.
ഞങ്ങളുടെ ഒരു ചെറിയ thank you. കിട്ടിയത് വേണ്ടെന്ന് പറയരുതല്ലേ. താക്കോൽ നമ്മുടെ കയ്യിലല്ലേ? ഡാഡിയുടെ കയ്യില്. ഡാഡിയുടെ പോയി കഴിച്ചാ?
കഴിക്കാൻ.
കഴിക്കാം. ആ ചെല്ല്, അത് തന്നെ അത് തന്നെ, അതാ നല്ലത്. അല്ല പിന്നെ ആ തിരക്കിനിടയിലോട്ട് ചെല്ലേണ്ട കാര്യമില്ല, കഴിച്ചിട്ട്. ആ അപ്പൊ വന്നതിൽ ഒത്തിരി സന്തോഷം അല്ലേ? ആ വരാം വരാം.
എടി, ആർക്കാണ്ട് പഞ്ചാര കൊടുക്കാം, പഞ്ചാര കൊടുക്കാം.
പഞ്ചസാരയാ? അമ്മായി കഴിച്ചല്ലോ അല്ലേ അമ്മായി? ആ ഇല്ല ഇല്ല ഇല്ല, അവിടെ ഇവിടെ പഞ്ചാര ആർക്കാണ്ട് വേണമെന്ന്. പഞ്ചാര എവിടെ?
ഇങ്ങനെ പാക്കറ്റാ
അതെ ചേച്ചി, ശകലം മതി ചേച്ചി.
സാധനം മതിയോ?
ആ, പപ്പത്തിന് കൊടുക്കാൻ വേണ്ടിട്ടാ.
എന്നാ ഒരു എന്- എന്തിലാ വേണ്ടതല്ല?
അപ്പത്തിലേ.
അപ്പത്തിനോ?
ആ, അതാ.
ദേ ഇതിനകത്ത് മതിയാ?
ആ, മതി, ശകലം മതി, ശകലം മതി.
ഇച്ചി- ഇച്ചിരി ഇങ്ങോട്ട് പൊട്ടിച്ചെടുക്കാൻ വന്ന് മറ്റേ കത്തിയുണ്ട് ഇവിടെ. ആണോ? അന്നാ ശരി ആന്റി, എന്നാ പിന്നീട് ഞങ്ങൾ ഒരു ദിവസം ഇറങ്ങാം അങ്ങോട്ട്.
കൊച്ചുമായിട്ടൊന്ന് ഫോട്ടോ എടുത്തില്ലല്ലോ. അയ്യോ, അതിന്റെ ഫോട്ടോ അവരെ വിളിച്ചോണ്ട് വരട്ടെ.
വിജയ, ഇവരെല്ലാരും നിർത്തി ഫോട്ടോ എടുക്കണ്ടേ? ഇവര് പോവല്ലേ? അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള ഫോട്ടോ എടുക്കണ്ടേ?
ആ പുള്ളി ഭക്ഷണം കഴിക്കാൻ പോകുന്നു.
പോയോ പുള്ളി? ആള് പോയോ?
ഇല്ല ഇല്ല ഇല്ല, ഭക്ഷണം കഴിക്കുക.
ആ, കഴിക്കണം.
വിജയ, അലമാരുടെ താക്കോലും തരാവാ?
തന്നെ.
അങ്കിളെ ഫോട്ടോ എടുത്തിട്ട് വാ ആന്റി. ഇപ്പൊ പോ ചേച്ചി, ഫോട്ടോ എടുത്തിട്ട് പോ.
ഫോട്ടോക്കാരനെന്ത്?
ദേ ഭക്ഷണം കഴിക്കുക ഇവിടെ.
ആ.
അമ്മായി ഫോട്ടോ എടുത്തിട്ടേ പോള് കേട്ടാ. ദേ ദേ ബെറ്റി ബെറ്റി, ആഞ്ചല ആഞ്ചല, ദേ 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 സുതി കൊടുക്ക, സുതി കൊടുത്തേ. പാവേ, സെക്കാൻഡ് കൊടുത്തേ പാവേ, സെക്കാൻഡ് കൊടുത്തേ, സെക്കാൻഡ് കൊടുത്തോ. ആ വാ. ഡേറ്റ് കൺഫേം അല്ല. ആ വന്നോളാം പോണതിന് പിന്നെ.
ഞാൻ വിളിക്കണം, കഴിച്ചിട്ട് പോവാ.
സുതി കൊടുത്തായിരുന്നാ? ആ ആ ആ കാർഡ് ഇവിടെ ഉണ്ട്. അല്ല, അത് ഓരോരുത്തർക്ക് വീടുകൾ. ആ ആ ആഞ്ചലോ, ദേ ഇത് ഒരെണ്ണം കൊണ്ട് ജിൻസി ആന്റിക്ക് ഒന്ന് ആ, ജോയി അങ്കിളിനും കൊണ്ട് കൊടുത്തിട്ട് വാ.
കൊടുക്ക്. അതെ, ഒന്ന് ആന്റിക്ക് കൊടുക്ക്, ഒന്ന് ആന്റിക്ക് കൊടുക്ക്, അന്ന് അവിടെയും കൊടുക്ക്. വാ. ആ ശരി, അപ്പൊ പിന്നെ കാണാം. ദേ, ദേ, ഇതൊന്ന് ഇവിടെ കൊടുക്ക്, അം- ഇവിടെ ആന്റിയുടെ കൊടുക്ക്, കൊടുക്ക്.
അയ്യോ തകർത്ത്.
എടുത്തോ എടുത്തോ. ആ, ഇനി ആർക്കാ കിട്ടാത്ത?
വീഡിയോ എല്ലാം കൂടി ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന്.
ദേ, എടി ദേ ഒന്ന് കൊണ്ട് ദീവാന്റിക്ക് സജിയാന്റിക്ക് അവർക്കൊക്കെ എല്ലാ ദീവാന്റിക്ക് സജിയാന്റിക്ക് എല്ലാവർക്കും കൊടുത്തേ. വാ. ഏ. ആ ഓരോന്ന് ആന്റി കൊടുക്ക്, ആന്റിക്ക് കൊടുക്ക്, ആന്റി ഏ മോൻഷാന്റിക്ക് കൊടുക്ക്, മോൻഷാന്റിക്ക് മോൻഷാന്റിക്ക് കൊടുക്ക്. ആ വാ, അപ്പുറത്ത് അപ്പുറത്ത് ലീലാമാന്റിക്ക് ലീലാമാന്റിക്ക് കൊണ്ട് കൊടുക്ക്. ആ ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടു, ബെറ്റി ചേച്ചി കൊടുക്ക്. ആ കൊടുക്ക് കൊടുക്ക്. ആ ആ കൊടുക്ക്. വാ. ആ സിസ്രി ആന്റിക്ക് കൊടുക്ക്, സിസ്രി ആന്റിക്ക്, സിസ്രി ആന്റിയുടെ കൊണ്ട് കൊടുക്ക്, സിസ്രി ആന്റിക്ക്. ഇല്ലേ ഇല്ലേ ദേ സിസ്രി ആന്റി കൊണ്ട് കൊടുത്തിട്ട് വാ. വാ. സാനി ആന്റിയുടെ കൊടുത്താ? ഏ ആ മുറിച്ച്.
എനിക്ക് കിട്ടിയില്ല.
ആ അത് കേക്കാ? ഏത് കേക്ക്?
ഇവിടെ മുറിച്ച കേക്ക്.
എവിടെ മുറിച്ചാ? അതല്ലേ ആഞ്ചല കേക്ക് വായി വെച്ച് തന്നത്.
അതല്ല, ഇവിടെ എല്ലാവർക്കും കൊടുത്ത്.
സ്റ്റെഫി സ്റ്റെഫി ആന്റിക്ക് കൊടുക്ക്, സ്റ്റെഫി ആന്റിക്ക് കൊടുക്ക്, സ്റ്റെഫി ആന്റിക്ക്. ദേ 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 ഇവിടെ ദേ ഇവിടെ ദേ സ്റ്റെഫി ആന്റി. ദേ ദേ ആ എവിടെ ഡാലി എന്തേ? ദേ ഇത് ഇത് കൊച്ചടക്കി പിടിച്ചേ. ഇനിയിപ്പോ അമ്മി കൊടുക്കാത്തവർക്ക് കൊടുക്കാൻ. ഡാലിയ എന്നാ ദേ കൊടുത്ത് നിന്റെ മമ്മിയുടെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. വാ. ദേ ഇവിടെ കൊടുത്തേ, ഇവിടെ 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 കൊടുത്തേ, കൊടുക്ക്. ആ കൊടുക്ക്, അവിടെ കൊടുക്ക്, കൊടുക്ക് ചേച്ചി. ദേ ആ അതെ ഇവിടെ കൊടുക്ക്, കൊടുക്ക്.
ഇവിടെ എനിക്ക് കിട്ടി.
കിട്ടിയാ? അതെ അവിടെ കൊടുക്ക്, അവിടെ കൊടുക്ക്, ദേ അവിടെ കൊടുക്ക്. ദേ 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 ഇവിടെ ദേ കൊണ്ട് കൊണ്ട്
അപ്പൊ ആദ്യം കൊടുത്ത് ആദ്യം എടുത്തില്ലായിരുന്നോടാ? ആദ്യം എല്ലാവർക്കും കൊടുക്കണ്ടായിരുന്നോ?
ദേ ആ, കൊണ്ട് കൊടുക്ക്, കൊണ്ട് കൊടുക്ക്.
ഏ
ദേ ഇങ്ങോട്ട് കൊണ്ട് ദേ. കൊടുക്ക് ചാച്ചി, കൊടുക്ക്. ആ
ഓക്കെ.
ആ എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാം.
നമ്മൾ
എടി ആ
ഇവര് തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ബാർബർ എന്ന് പറഞ്ഞാൽ അവൻ ഭയങ്കര സ്റ്റൈലായിട്ട്
ആ കൊടുക്ക്. ദേ ഇവിടെ കൊടുക്ക്. മിനി ആന്റിക്ക് തന്നായിരുന്നോ ആന്റി? എടി എടി ആഞ്ചലോ. ആ കൊടുത്തു. ആ ദേ അവിടെ കൊടുക്ക്. ഏ ദേ ഇവിടെ ദേ അവിടെ അവർക്കവിടെ കൊടുക്ക്. ദേ പറയണ്ടേ ദേ ഇതാടാ അവൻ്റെ ഒരു ഫോട്ടോ. ദേ അവിടെ കൊടുക്ക. ദേ ദേ ടോമി കൊച്ചപ്പൻ്റെ ജോസ് ജോ ജോസ് കൊച്ചപ്പനും കൊടുക്ക്. ജോസ് അങ്കിളിനും കൊടുക്ക്. ദേ ജോസ് അങ്കിളിനും കൊടുക്ക്. ജോസ് അങ്കിളിന് കൊടുക്ക്. ആ ആ
Thank you.
ആ, എന്നാണ്ട് വിശേഷം?
എന്നാ ഉണ്ടടാ ദേ ഇവിടെ.
സുഖമായിട്ടിരിക്കുന്നു.
ആ എന്നാ ഉണ്ടടാ കഴിച്ചാ? ഏ ആ കൊടുക്ക്. എന്നാ പിന്നെ മനസ്സിലായി എന്നാ നിന്റെ മുഖത്തിന് മാറ്റമൊന്നുമില്ല, അങ്ങനെയൊക്കെ തന്നെ.
മനസ്സിലായോ? എന്നാ ഞാൻ കല്യാണത്തിനുണ്ടായിരുന്നില്ല.
പക്ഷെ ആ എന്നോട് പറഞ്ഞു ഇവിടെ രാത്രി ഞങ്ങൾ നീ അന്ന് വന്നെന്ന് പറഞ്ഞിരുന്നു.
ഞാൻ വന്ന ശനിയാഴ്ച വന്ന, ഇന്ന് പോണം.
വന്നത് തന്നെ. ആ പക്ഷെ ഇവിടെ കുറെ ആൾക്കാരുടെ മുഖത്തിന് മാറ്റായി.
ആ, മാറ്റമൊന്നുമില്ല.
ആ നിന്റെ മുഖത്തിന് അങ്ങനെ വലിയ മാറ്റമൊന്നും പറയാനില്ലേ? കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. അതെ കഴിച്ചേട്ടാ?
ഇല്ല,
കഴിച്ചല്ലോ അല്ലേ? ചേച്ചി വന്നില്ലേ?
കിടക്കട്ടെ, പോയിട്ട് വരാം.
ആണോ? ആ ആ കഴിച്ചാ ചേച്ചി?
ഞങ്ങളിവിടെ അയാൾ കഴിച്ചു കണക്കാ
കഴിച്ചാ ചേച്ചാ? ഏ ആണല്ലേ?
ഞങ്ങളെ ഒരു ദിവസം ഉണ്ടാവും.
ആണല്ലേ?
ശരിക്കും ദിവസം വേണ്ടായിരുന്നു, പിന്നെ ഏഴ് പിന്നെ വേണ്ടെന്ന് വെച്ചു.
ആണല്ലേ?
സെബാസ്റ്റ്യൻ
ഇവിടെ എവിടെയോ ഉണ്ട് ചേച്ചി. അവൻ്റെ ഒരു ഫോട്ടോ.
ഇപ്പൊ നിന്നോട് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
ആഞ്ചലോ, ടോജി, നിനക്ക് കാർഡ് കിട്ടിയാ?
മനസ്സിലായില്ലേ?
ഇതേ കൊടുക്ക്, അവിടെ കൊടു. അല്ല ഇതേ ടോജിക്ക്. ഏ
അത് മതി തന്നെ, ഒരു രണ്ട് മുറി മതി. ഇത്രയേ ഉള്ളൂ, രണ്ട് മുറി.
ആ ദീപാന്റി, ആന്റിക്ക് അവൻ കാർഡ് തന്നായിരുന്നാ വീട്ടിലോട്ട്? അത് തരാം തരാം. ഇങ്ങോട്ട് വാ, അവൻ്റെ തന്നെ കൊടുത്താ മതി. വാ, ദേ അമ്മായി തന്നെ മേടിച്ചോ. വെക്കട്ടെ കേട്ടോ അമ്മായി. എന്നിട്ട് സന്തോഷം അമ്മായി വന്നല്ലോ എല്ലാ കാര്യങ്ങൾക്കും ഇത് ചെയ്യുന്നതിന്.
ഞങ്ങൾ ഉടുപ്പൊന്നും മേടിച്ചില്ല. അവന് നീ
ആ അതന്നെ. അല്ല അതാ ആ നമുക്ക് ആ അല്ല നമുക്ക് പൈസ ആകുമ്പോ നമുക്ക് ഉപകാരം പെടുമല്ലോ ചേച്ചി. അതാണ് അതിൻ്റെ അകത്തൊരു കാര്യം.
നിങ്ങളൊന്ന് മേടിക്കാൻ എന്തായാലും മേടിക്കാന്ന് ആദ്യം ഞങ്ങൾ പിന്നെ ഓർത്തു വേണ്ട, പൈസയായിട്ട് നിൽക്കുമ്പോ എന്തായാലും.
ആ ആ ആ അല്ല അത് തന്നെ നമുക്കും കാരണം വെച്ചാൽ ഡ്രസ്സ് പിള്ളേർക്ക് ആവശ്യത്തിനുണ്ട്. പിന്നെ നമ്മൾ ഇത് അതിപ്പം ഞങ്ങളാണെങ്കിലും അവർക്ക് മേടിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ദിവസത്തേക്ക് അതുങ്ങൾ ഇടത്തുള്ളൂ. അവർക്ക് അവിടെ കൊള്ളാൻ മേല, ഇവിടെ കൊള്ളാൻ മേല, ഇത് തന്നെ പരിപാടി.
ആ, പിന്നെ ഞങ്ങളന്നാ പൈസയായിട്ട് അത് തന്നെയല്ലേ ഇപ്പൊ ആവശ്യമുള്ളതല്ലേ പൈസ.
പൈസ നമുക്ക് ഉപകാരപ്പെടുകയും ചെയ്യും സംഭവം തന്നെ. ആ അതെ തന്നെ അതെ തന്നെ. അവര് അത് ഫോട്ടോ എടുത്തിട്ട് പോ. ചേച്ചി ഫോട്ടോ എടുത്തിട്ട് പോകാം കേട്ടോ.
അല്ല, ഞങ്ങള് പോൾസന്റെ കൂടെ അങ്ങോട്ട് പോയിട്ട് അവൻ കൊണ്ടുപോയി അവിടെ കൊണ്ടാക്കി.
ആ ആ ആ ആ ആ ആ ഇല്ല ഫോട്ടോ എടുത്തിട്ട് പോകാം.
അമ്മച്ചിക്ക് ബസ് കയറാൻ. ആ, പോട്ടെ.
വാ. ചേട്ടാ, ചേട്ടാ, ഇപ്പൊ നിന്ന് ഫോട്ടോ എടുക്കാം. ഇവിടെ എല്ലാരും ഇപ്പൊ ഇല്ലേ?
ആണല്ലേ? വാ പിള്ളേ,
ആ, ബാ. ചേച്ചി, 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 ബാ ബാ. വിജയ, ബാ. ഇവിടെ വിജയ, വിജയ, ബാ. ഇവരുടെ കൂടെ വന്ന് നിൽക്കുവാ.
എന്നോട് സംസാരിച്ചോ?
ബാ ബാ, കൊച്ചിന് ഡ്രസ്സ് തരാം, ബാ.